നമസ്കാരം മാധവേട്ടാ, അങ്ങോട്ടേ.
രണ്ടു കൂടി നിർത്താം.
അപ്പൂട്ടൻ വിചാരിച്ച് കാണും ഞാൻ വരില്ല. നമ്മൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഏറ്റുമുട്ടുമെങ്കിലും നീ ക്ഷണിച്ചത് കൊണ്ട് ഞാൻ വന്നു.
ആ, എങ്ങനെയുണ്ട് അച്ഛൻ നമ്പ്യാർ ആശുപത്രിയൊക്കെ?
ഓ, എന്തിനാ അപ്പൂട്ട ഈ പാഴ്ചെലവൊക്കെ? ഇതൊക്കെ ആരെ കാണിക്കാനാ? ആ, പിന്നെ നിന്റെ കാരണവന്മാർ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എന്റെ കാരണവന്മാര് കുറെ സ്വത്തുണ്ടാക്കി വെച്ചപ്പോ നമ്പ്യാരുടെ കാരണവന്മാര് കുറെ ചീത്തപ്പേരുണ്ടാക്കി വെച്ചു. ജാതകഫലമാണേ. നമസ്കാരം.
നീ കൊച്ചിനെ ഒന്ന് പിടി, ഞാൻ അപ്പൂട്ടന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഉം കുറച്ചാള് നീയും അപ്പൂട്ടനെ സ്വപ്നം കണ്ട് നടന്നല്ലേ?
ചന്ദ്രികെ, അടുത്ത പ്രസവം അപ്പൂട്ടന്റെ ആശുപത്രി വെച്ചാകാം. ഇപ്പഴേ ബുക്ക് ചെയ്തേക്കാം.
ജയലക്ഷ്മി രാധിക എന്താ വരാത്തത്? ഞാൻ പറഞ്ഞില്ലേ?
ആ, നീ ഇവിടെ തന്നെ നിന്നാ മതിയോ? അകത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
അതൊന്നും ഓർത്ത് രാവുണ്ണിയേട്ടൻ വിഷമിക്കണ്ട. ഡോക്ടർ അമ്പിളിക്ക് അകത്തിരിക്കാനുള്ള കസേര വരെ റെഡിയാ.
സ്പോൺസർ കസറുന്നുണ്ട്.
രാവുണ്ണി ആളാകെ മാറിയിരിക്കുന്നു. അപ്പൂട്ടന്റെ കാശാ.
തെമ്മാടിക്കും ഒരു കാലമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല.
മാധവേട്ടാ, കുടിക്കാനുള്ളത് തികയുമല്ലോ. പക്കച്ച, ഇന്നത്തെ ചെലവിനുള്ളത് ബാഗിലുണ്ടല്ലോ.
ഓ, ഉണ്ട്.
ആ, ദാ എം എൽ എ എത്തി. നമസ്കാരം.
നമസ്കാരം.
ഓ,
വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, ഒന്ന് മാറ. അങ്ങോട്ടിരുന്നാട്ടെ അങ്ങോട്ടിരുന്നാട്ടെ, ഒന്ന് മാറണേ.
വലിയ ആർഭാടവും ചടങ്ങുമൊന്നും ആശുപത്രി ഉദ്ഘാടനത്തിന് ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും ആമുഖമായിട്ട് ഞാൻ രണ്ടു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. താമരക്കുളത്തുകാർക്കിനി വട്ടക്കുഴി ആശുപത്രിയിലേക്ക് പോകേണ്ട കാര്യമില്ല. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ, അത് ഞാൻ ഉറപ്പു തരുന്നു. പിന്നെ പറയുമ്പോ എല്ലാം പറയണമല്ലോ. അമ്പിളിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ എനിക്ക് നാളിതുവരെ രണ്ട് ലക്ഷത്തി എൺപത്തി ഈരായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ചെലവായിട്ടുണ്ട്. ആശുപത്രി മോടി പിടിപ്പിക്കാനും ഉപകരണങ്ങൾ വാങ്ങുവാനുമായി ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപയും ചെലവായി. എല്ലാം ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്. അമ്പിളി തിരിച്ചു തരണമെന്നല്ല, അതിന്റെ ആവശ്യമില്ല. എന്നാലും എല്ലാത്തിനും ഒരു കണക്ക് വേണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
സമയം.
ഓ, ഉദ്ഘാടനത്തിന് ശേഷം ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഉടനടി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകാനുള്ളതുകൊണ്ട് ഞാൻ കണക്ക് വിവരങ്ങൾ നീട്ടുന്നില്ല. ഈ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട എം എൽ എ ശിവകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, വീണ്ടും ഒരു ഇലക്ഷനിലൂടെ എം എൽ എ ആയി തിരിച്ചു വരാൻ കഴിഞ്ഞ എനിക്ക് അഞ്ചു വർഷം മുമ്പ് അമ്പിളിക്ക് നൽകിയ സ്വീകരണ യോഗത്തിലെ എന്റെ പ്രസംഗത്തിന്റെ ശുഭകരമായ അനന്തരഫലത്തിന് നാന്ദി കുറിക്കുന്ന ഈ യോഗത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭാഗ്യം തന്നെ. അമ്പിളിയെ ഡോക്ടറാക്കി മാറ്റുക മാത്രമല്ല, അവരുടെ സേവനം നാടിന് തന്നെ ലഭിക്കുവാൻ സ്വന്തം ചെലവിൽ ഒരു സ്ഥാപനം കൂടി നിർമ്മിച്ചു നൽകുന്ന അപ്പൂട്ടൻ താമരക്കുളത്തുകാരുടെ മഹാഭാഗ്യമാണ്, സംശയമില്ല.
ഡോക്ടർ അമ്പിളിയുടെ ജ്ഞാനവും കർമ്മശേഷിയും അപ്പൂട്ടന്റെ ഉദാര മനസ്കതയും ശക്തിയും ഒത്തുചേർന്നാൽ ഭാവിയിൽ ഈ സ്ഥാപനം ഒരു പുണ്യാശ്രമം തന്നെയായിരിക്കും. എന്നാ അപ്പൂട്ടൻ, ഞാനങ്ങോട്ട്.
അല്ല സാർ, ചായ കുടിച്ചിട്ട്.
ഇപ്പൊന്നും വേണ്ട.
ശരി, വളരെ സന്തോഷം. വക്കച്ചാ, സാറിനങ്ങോട്ട്.
വരട്ടെ.
താൻ പാടൂ, ഈ അല്പന ആളാകുന്ന കാണാൻ നിൽക്കണോ?
എത്ര നാളത്തേക്കാ നമ്പ്യാരെ?
ആ എന്തോ ആടാ നിൽക്കുക, വീട്ടിൽ പോടാ പിള്ളേരെ.
എടാ പപ്പ, ഈ രാവുണ്ണി എന്തിനാ അച്ഛൻ നമ്പ്യാരുടെ കൂടെ കൂടിയിരിക്കുന്നത്? ഇതിലെന്തോ ഒത്തുകളിയില്ലേ?
നമ്പ്യാരുടെ വേലത്തരങ്ങൾക്കൊക്കെ പറ്റിയ ആളാണല്ലോ രാവുണ്ണി.
ഐശ്വര്യമായിട്ട് കസേരയിലേക്ക് ഇരുന്നാട്ടെ ഡോക്ടറെ. ആ ഇരിക്കുന്നു.
ഇരിക്കുമോളെ.
ആശുപത്രിയും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാം അമ്പിളി പറഞ്ഞ പോലെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി. ദാ നേഴ്സുമാർ റെഡി. ഗ്രേസി, കത്രീന, കമലാദേവി.
നേരിട്ട് പോയി കൂടുതൽ ശമ്പളം ഉറപ്പിച്ച് രേവതി ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കിയതാ. മൂന്ന് പേർക്ക് അപാര മുൻപരിചയം ഉണ്ട് കേട്ടോ.
കമ്പൗണ്ടർ രാമൻകുട്ടി റെഡി.
ദാ ഇതാണ് ഞാൻ പുതിയതായിട്ട് നിയമിച്ചിരിക്കുന്ന കമ്പൗണ്ടർ.
നമസ്കാരം.
ഇത് നമ്മുടെ ബ്രോക്കർ രാമൻകുട്ടിയല്ലേ? ഇയാളെങ്ങനെ കമ്പൗണ്ടർ ആവും? അതിന് ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് ഒക്കെ വേണം.
അതൊക്കെ ഉണ്ടെന്നേ. രാമൻകുട്ടിക്ക് ചെറിയ തോതിൽ ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെ അറിയാം അല്ലടാ?
പിന്നെ ബ്രോക്കർ ആവുന്നതിന് മുമ്പ് മൂന്ന് മാസം ഞാനൊരു മൃഗ ഡോക്ടറെ കമ്പൗണ്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
എന്തായാലും അത് ശരിയാവില്ല പൂട്ട.
ശരിയാവില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ? എന്റെ പണം മുടക്കി ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥാപനത്തിൽ ഞാനൊരു കമ്പൗണ്ടറെ നിയമിച്ചാ നിയമിച്ചതാ. മുതൽ മുടക്കുന്നവന് ഒരു വിലയില്ലേ?
ആ,
അത്ര നിർബന്ധാണെങ്കിൽ അറ്റൻഡർ ആയിക്കോട്ടെ.
മതി, ധാരാളം മതി.
ഈ അറ്റൻഡറുടെ പോസ്റ്റ് കമ്പൗണ്ടർ മുകളിൽ വരുമോ?
ഇല്ല, നേഴ്സിന്റെയും കമ്പൗണ്ടറിന്റെയും ഇടയിലായിട്ട് വരും.
എന്നാ കുഴപ്പമില്ല.
അതൊക്കെ പോട്ടെ, ഉദ്ഘാടനം കഴിഞ്ഞു, ഇനി ചികിത്സ തുടങ്ങണം.
അതെ, ഡോക്ടർക്ക് ആദ്യമായി ഒരു രോഗിയെ പരിശോധിക്കണ്ടേ?
അതിനൊന്നും രോഗികളാരും വന്നിട്ടില്ലല്ലോ.
ആ,
എങ്കിൽ ആദ്യത്തെ രോഗി ഞാൻ തന്നെ.
ആയിക്കോട്ടെ, യാതൊരുവിധ അസുഖമില്ലാത്ത അപ്പുട്ടൻ തന്നെ ആയിക്കോട്ടെ ആദ്യത്തെ രോഗി.
എനിക്ക് രോഗമില്ലെന്ന് ആരാടാ പറഞ്ഞത്? ഡോക്ടർ, രാത്രിയാവുമ്പോ നെഞ്ചിനകത്തൊരു എരിച്ചില്, അടിവയറ്റിലൊരു പുകച്ചില്, ശ്വാസകോശത്തിനകത്തൊരു തരം തിരിച്ചില്, ഹൃദയം കിടന്ന് ആകെ ഒരു പിടച്ചില്, പിന്നെ തലവരിപ്പ്, തലകറക്കം, കണ്ണിലിരുട്ട് കയറുക, കാതിൽ തേനീച്ച മുളുക, ഉറക്കം തീരെയില്ല ഡോക്ടർ.
ആഹാ, പേരെന്താ?
വി അപ്പുക്കുട്ടൻ, കൊട്ടാരം വീട്ടിൽ, താമരക്കുളം, വയസ്സ് മുപ്പത്തഞ്ച്.
ആ സിസ്റ്റർ, അപ്പൂട്ടനൊരു ടെട്രാസൈക്കിൾ ഇഞ്ചക്ഷൻ കൊണ്ടുവാ.
ഇത് കണ്ടോ, അമ്പിളിക്ക് ഞാൻ ആദ്യത്തെ കൊല്ലം വാങ്ങിയ അഡ്യല്, രണ്ടാമത്തെ കൊല്ലം വാങ്ങിയ കാശുമാല, കല്ലു പതിച്ച റിസ്റ്റ് വാച്ച്, രത്നങ്ങൾ പതിച്ച വളകള്, നെക്ലസ്, ഒഡ്യാനം, കാഞ്ചീപുരം പട്ടുസാരി. കല്യാണത്തിന് കൊടുക്കാനാ.
കാഴ്ച ബംഗ്ലാവിൽ സൂക്ഷിക്കണ പോലെ സൂക്ഷിച്ചാ മതിയോ? അവൾ അറിയണ്ടേടാ.
അറിയിക്കണം, അതിനുള്ള സമയമായി. അവളും അത് കേൾക്കാൻ കാത്തിരിക്കുകയായിരിക്കും. എം എൽ എയുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചോ? അമ്പിളിയുടെ ജ്ഞാനവും കർമ്മശേഷിയും അപ്പൂട്ടന്റെ ശക്തിയും ഒത്തുചേർന്ന, അതായത് ഞങ്ങൾ ഒന്നു ചേർന്ന സ്ഥാപനം പുണ്യാശ്രമമാവുമെന്ന്. അപ്പൊ അമ്പിളിയുടെ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോ?
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. എടാ, മനസ്സിനകത്തിട്ട് ഇങ്ങനെ പുഴുങ്ങാൻ തുടങ്ങിയിട്ട് കൊല്ലം അഞ്ചായില്ലേ? അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എങ്ങനെ അറിയും?
അതവള് പറഞ്ഞു കഴിഞ്ഞില്ലേ ഞാൻ ദൈവമാണെന്ന്?
ദൈവവും കാമുകനും തമ്മിൽ വ്യത്യാസമുണ്ട്.
എല്ലാം എല്ലാമാണെന്ന് പറഞ്ഞതോ?
അത് സ്വന്തം അച്ഛനെ പോലെയാണെന്ന് സങ്കല്പിച്ച് പറഞ്ഞായിക്കൂടെ?
അപ്പോ അപ്പോ അന്ന് നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത് അവൾക്ക് എന്നോട് സ്നേഹമാണെന്ന്?
അതന്ന്, ഇന്നങ്ങനെ ആയിക്കൊള്ളുന്നില്ലല്ലോ.
ഓ, നിങ്ങളൊക്കെ ഹൃദയമില്ലാത്തവരാ. എന്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല.
അറിയാ, നാല് പെഗ് അടിച്ചിരുന്ന നീ ഇപ്പൊ ഫുൾ ബോട്ടിൽ അടിച്ചാലും പൂസാവണില്ല. കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്.
ഇതൊക്കെ തമാശ വേണ്ട, അവൻ സീരിയസാ.
മതിയുടെ കളിച്ചത്. അവൾ അപ്പൂട്ടുന്ന പെണ്ണ, അവൾക്ക് എന്നോട് സ്നേഹമാ. ഉടനെ ഞങ്ങളുടെ കല്യാണമാ.
അതിന് നീ ഞങ്ങളോട് അരിശപ്പെട്ടിട്ട് എന്താ കാര്യം?
അപ്പൂട്ടാ, ബ്രോക്കർ ആയിരുന്നപ്പോ പല സൈസ് പെണ്ണുങ്ങളുമായി ഇടപഴകിയ ആളായതുകൊണ്ട് സ്ത്രീകളുടെ മനഃശാസ്ത്രം എനിക്കറിയാം. അമ്പിളി എന്ന് വെറും അമ്പിളിയല്ല, ഡോക്ടർ അമ്പിളിയാ. പദവി സ്ഥാനവും മാറുന്നതനുസരിച്ച് പെണ്ണിന്റെ മനസ്സിനും മാറ്റം വരാം.
ശരിയാ, മനഃശാസ്ത്രത്തിൽ അതിനെ എൻകോമാനിയാക്ക എന്ന് പറയും.
ഏതക്കനായാലും ശരി, ഇനി ഇതധികം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് നിന്റെ ആഗ്രഹം അമ്പിളിയോട് തുറന്നു പറയണം.
നമ്മൾ അതിനെ പിന്താങ്ങുന്നു.
ആ,
എങ്കി നാളെ തന്നെ ഞാനിത് അമ്പിളിയോട് പറഞ്ഞിരിക്കും.
ഉറപ്പ്?
ഉറപ്പ്.
മരുന്ന് കൃത്യമായി കഴിക്കണം.
ഓ ശരി.
ഭാർഗവിയമ്മ. ആ, അപ്പൂട്ടനോ? അപ്പൂട്ടന്റെ രോഗം മാറിയില്ലേ?
എന്റെ രോഗം മാറണമെങ്കിൽ അമ്പിളി വിചാരിക്കണം.
അപ്പൂട്ട, ഒരുപാട് പേര് കാത്തു നിൽക്കുന്നു.
നിക്കട്ടെ, എന്റെ ആശുപത്രിയല്ലേ, കാത്തു നിൽക്കട്ടെ. അമ്പിളിക്ക് എന്നെ കഴിഞ്ഞല്ലേ ഉള്ളൂ എല്ലാവരും.
അപ്പൂട്ടൻ എന്താ വേണ്ടത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്പിളി,
എന്താന്ന് വെച്ചാ പറ അപ്പൂട്ട, രോഗികളെ വലയ്ക്കരുത്.
അത് തന്നെ എനിക്കും പറയാനുള്ളത്. എന്നെ വലയ്ക്കരുത്. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എത്രയും പെട്ടെന്ന് നടത്തണം
എന്ത് നടത്തണം?
നമ്മുടെ കല്യാണം. അമ്പിളിക്ക് ഇഷ്ടമാണെന്നറിയാം, എന്നാലും അതല്ലല്ലോ അതിന്റെ മര്യാദ. അമ്പിളി ഒന്ന് മൂളിയാ മതി. മുഹൂർത്തം കുറിച്ച് പന്തല് കെട്ടാം. ചെലവൊക്കെ ഞാൻ വഹിച്ചോളാം. എന്താ അമ്പിളി?
അപ്പൂട്ട, എന്റെ കല്യാണമൊക്കെ എന്നേ തീരുമാനിച്ചു കഴിഞ്ഞു. എന്റെ കൂടെ പഠിച്ച ഒരു ഡോക്ടറാ, മിടുക്കൻ, കാണാനും മോശമല്ല, നല്ല സ്വഭാവം. പിന്നെ രണ്ടുപേരും ഡോക്ടറാണതല്ലേ ചേർച്ച, അതല്ലേ അപ്പൂട്ട നല്ലത്?
ശ്വാസം വലിച്ചുവിടൂ.
എഴുന്നേക്ക്, എണീക്കാൻ, എണീക്കടാ പുല്ലേ.
അപ്പൂട്ട എന്താ ഇത്?
എന്താടാ നിനക്ക് അസുഖം?
നെഞ്ചുവേദന.
ആഹാ, വേറെ എവിടെ നിനക്ക് വേദനയില്ലേ? ഈ വക കേസൊക്കെ അങ്ങ് സർക്കാർ ആശുപത്രി കാണിച്ചാ മതി. പോടാ, പോ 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 പോടാ.
അപ്പൂട്ടൻ എന്താ ഈ കാണിച്ചേ?
പിന്നെ ഈ ചെറുപ്പക്കാരെ തൊട്ടും പിടിച്ചുള്ള ചികിത്സയൊന്നും പാടില്ല അമ്പിളി. കാലസ്ഥിതി വളരെ മോശ.
അങ്ങനെ നോക്കി ജീവിക്കാൻ പറ്റുമോ? ഞാനൊരു ഡോക്ടറാ.
ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും പെണ്ണാണോ സൂക്ഷിക്കണം. അവന്റെ മുഖം കണ്ടാൽ അറിയില്ല അവനൊരു അസുഖമില്ലെന്ന്. പിന്നെന്താ, ചെറുപ്പക്കാരിയായ ഡോക്ടറല്ലേ, ഒന്ന് തൊടുക പിടിക്കുക, ഒരു രസം അത്ര തന്നെ. കൊല്ലും ഞാൻ.
ഇക്കണക്കിന് അപ്പൂട്ടനൊരു വിവാഹം കഴിച്ചാ ഭാര്യയെ പർദ്ദയിട്ട് നടത്തിക്കുമല്ലോ.
ആ, ആവശ്യമെന്ന് തോന്നിയാ അതും ചെയ്യും.
അപ്പൂട്ടൻ ഇത്രയ്ക്ക് ശുദ്ധഗതിക്കാരനായി പോയല്ലോ. ആ, പേഷ്യൻസ് ഒരുപാട് നിൽക്കുന്നു, ഞാൻ അവരെ നോക്കട്ടെ.
അല്ല, എനിക്ക് അമ്പിളിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
ഇപ്പോഴോ?
ആ.
എന്നാ പറഞ്ഞോളൂ.
ഡോക്ടർ, ആ ഡ്രിപ്പ് കൊടുത്ത പേഷ്യന്റ് ഷിവറിങ്ങാ.
ആ, സോറി ട്ടോ.
ഓ, ഒരു മുടിഞ്ഞ ഷുഗറി.
ആ ഓ, ഓക്കെ, റെഡിയായി മക്കളെ.
രാവണിയേട്ടോ, പൊറോട്ട മട്ടൺ റെഡിയായോ?
ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. വാ വാ,
എല്ലാം എടുത്തോ, ഇപ്പൊ വരാം.
ചെല്ല് ചെല്ല്. ആ,
ഇന്ന് അഹമ്മദ് കുട്ടിയുടെ മോളെ പച്ചക്കിളി വന്നില്ലേ സരോജിനി ചേച്ചി?
എനിക്കറിയില്ല.
നല്ല ബ്ലൗസാ.
ഒന്ന് പോകുന്നുണ്ടോ?
ഓ, ചേച്ചി വലിയ ദേഷ്യത്തിലാ. വാടേ,
നമുക്കൊന്ന് കാണണം.
എല്ലായിടത്തും പുരോഗമനവും കാര്യങ്ങളും ഒക്കെ ആയി. താമരക്കുളത്ത് മാത്രം ഇതാ പരിഷ്കാരം. ഈ കട ഇവിടെ നിന്ന് മാറ്റിയാലോ?
ചമ്മിയല്ലോടെ.
പൊറോട്ടയും മട്ടനും കഴിക്കുമ്പോ അതങ്ങ് മാറും.
എന്റെ കടയിൽ അങ്ങനെ പലരും വരും. അവര് നമ്പ്യാരുടെ ആൾക്കാരാ, എനിക്ക് പിണക്കാൻ പറ്റില്ല. നമ്പ്യാരുടെ കാശ് കൊണ്ട് തുടങ്ങിയതാ.
അതൊന്നുമല്ല, അപ്പൂട്ടിനെ പറ്റിച്ച പണ.
എന്താടി പറഞ്ഞത്? നാത്രേ.
അവളൊന്നും പറഞ്ഞില്ല. പറ്റുമെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മനസ്സില്ല എനിക്ക് അവരെ വേണമടി. നിന്റെ പശുക്കറവ് നിർത്തിച്ചതും തയ്യക്കടയിലെ പണി വേണ്ടാന്ന് വെപ്പിച്ചതും ഈ വീട് വാടകയ്ക്ക് എടുത്തതൊക്കെ ആ നമ്പ്യാരുടെ പണം കൊണ്ടാ. അയാളെ വെറുപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ആഹാ, നീ ഒരുപാട് അധ്വാനിക്കുന്നു എന്ന് കേട്ടു. ആർക്കാരും വേണ്ടി പണിയെടുത്തിട്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ കാര്യം കൂടെ നോക്കണം.
ഞാൻ കഷ്ടപ്പെടുന്നത് ആർക്കാനും വേണ്ടിയല്ലല്ലോ, ആസ്പത്രിക്ക് വേണ്ടിയല്ലേ, അപ്പൂട്ടിന് വേണ്ടിയല്ലേ. ആ കടപ്പാട് മറക്കാൻ പറ്റുമോ?
നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി അവൻ ആശുപത്രി കെട്ടി. ഡോക്ടറില്ലാതെ ആശുപത്രിയാവൂ? അങ്ങനെ രാവുണ്ണിയുടെ മോളെ വെച്ചവൻ കാശുണ്ടാക്കണ്ട.
കടന്നു വന്ന വഴി എനിക്ക് മറക്കാൻ കഴിയില്ല.
അതാ എനിക്കും പറയാനുള്ളത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടവരാ. പട്ടച്ചാരായത്തിൽ നിന്ന് ഞാൻ ഇന്ന് സ്കോച്ച് വരെ എത്തി. വീണ്ടും ചാരായത്തിൽ എത്തിക്കരുത്. ഒരുത്തിയും കൂടെ ഉണ്ട്, ആ ഓർമ്മയുണ്ടാവണം.
നന്ദി കേടാ, അമ്മ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയല്ലേ?
എന്താ അമ്മ ഇത്? അപ്പൂട്ടനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണത് നെറികേടല്ലേ? എന്താ അച്ഛന്റെ ഉദ്ദേശം? അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്?
അപ്പൂട്ടനെ മറന്നാ ദൈവം പൊറുക്കൂല, അതമ്മയ്ക്കറിയാം. പക്ഷെ നിങ്ങളുടെ അച്ഛൻ, അയാളെ എനിക്ക് പേടിയാ. എതിർക്കാനുള്ള ശക്തി അമ്മയ്ക്കില്ല മക്കളെ.